I have not failed. I have just found 10,000 ways that won't work. ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, മറിച്ച് പ്രവർത്തിക്കാത്ത 10,000 വഴികൾ കണ്ടെത്തി. നമ്മുടെ രാത്രികൾക്ക് വെളിച്ചം പകരാൻ ലൈറ്റ് ബൾബുകൾ ഉൾപ്പെടെ കണ്ടുപിടിച്ച, നമുക്ക് അകലെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുമായി സംസാരിക്കാൻ, നമ്മളുമായി ഒരുപാട് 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 ജീവിതത്തിലെ മാറ്റങ്ങൾ വരുത്തി നമ്മളോട് നമ്മളറിയാത്ത കാലത്ത് നമ്മളെ വികസനത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ച് നടത്തിയ ലോക പ്രശസ്ത ശാസ്ത്രജ്ഞൻ തോമസ് അൽവ എഡിസന്റെ വാക്കുകളാണ്. ആയിരക്കണക്കിന് പരീക്ഷണങ്ങൾ നടത്തി. പലരും അദ്ദേഹത്തോട് നീ പരാജയപ്പെടുകയാണല്ലോ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. എന്നാൽ അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, ഞാൻ തോറ്റിട്ടില്ല, എന്തൊക്കെ നടക്കില്ല എന്നുള്ളത് പഠിച്ചു. ഒടുവിൽ ലോകത്തിലെ വിവിധ കണ്ടുപിടുത്തങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലുകളിൽ ഒന്ന് തന്നെ തോമസ് ആൽവ എഡിസൺ സൃഷ്ടിച്ചു. പരാജയം ഒന്നിന്റെയും അന്ത്യമല്ലെന്ന് പഠിപ്പിച്ചയാൾ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും അങ്ങനെ തന്നെയല്ലേ? ഓരോ ശ്രമവും ഫലം കണ്ടു എന്ന് വരില്ല, എന്നാൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഓരോ തോൽവികളും ജീവിത പാഠങ്ങളാണ്. പരാജയം അന്ത്യമല്ല. പരാജയം സമം അറിവ് പ്ലസ് വിജയത്തിലേക്കുള്ള ചെറിയ ചുവടുവയ്പ്. തളർന്നു പോകരുത്. വീഴും, വീണ്ടും എഴുന്നേൽക്കണം. കാരണം വിജയം എല്ലായ്പ്പോഴും പരിശ്രമിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. വേദനകളെ ശക്തിയാക്കി മാറ്റുക, പരാജയങ്ങളെ ഇന്ധനമാക്കി മാറ്റുക.